അർജുൻ തിരികെയെത്തുന്നതും കാത്തിരിക്കുകയാണ് കോഴിക്കോട് കണ്ണാടിക്കലിലെ കുടുംബം. നാട് മുഴുവൻ സേവ് അർജുൻ എന്ന് ഉറക്കെ പറയുമ്പോഴും രക്ഷാപ്രവർത്തനം വേഗത്തിൽ നടക്കാത്തതാണ് ആശങ്ക.
അഞ്ചു ദിവസങ്ങൾക്കിപ്പുറവും ശുഭവാർത്തകൾ മാത്രം ആഗ്രഹിച്ചു കഴിയുന്ന അർജുന്റെ കുടുംബം. പ്രതീക്ഷ കൈവിടാതെ കാത്തിരിപ്പാണ് അച്ഛൻ. മൺകൂനകൾക്കടിയിൽ നിന്നും തുടിക്കുന്ന ഹൃദയവുമായി അർജുൻ തിരികെ എത്തുന്നത് കാണാൻ രണ്ടര വയസ്സുകാരൻ മകനും ഭാര്യ കൃഷ്ണപ്രിയയും കാത്തിരിക്കുന്നുണ്ട്. അമ്മ ഷീല കണ്ണീർ വീഴ്ത്താതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതും പ്രതീക്ഷ നൽകുന്ന കരുത്തിന്റെ പുറത്താണ്. പക്ഷേ മണിക്കൂറുകളേറെ പിന്നിട്ടു കഴിഞ്ഞു. പ്രതീക്ഷകൾക്കുമേൽ കരിനിഴൽ വീണു തുടങ്ങുന്നുവെന്ന തോന്നലിൽ നിന്നാണ് സൈന്യം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടത്. അർജുന്റെ സ്വന്തം നാടായ കണ്ണാടിക്കലിലെ മനുഷ്യരും ലോകമെമ്പാടുമുള്ള മലയാളികളും സേവ് അർജുൻ എന്ന് ഉറക്കെ പറയുന്നുണ്ട്. തണ്ണീർപ്പന്തലിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്.
നാഥനാണ്. അച്ഛന് സുഖമില്ലാതെ ഇതാ ഇപ്പം മകൻ ഏറ്റെടുത്തതാണ് ആ കുടുംബത്തിന്റെ ബാധ്യത. ഇപ്പം ഇന്നേക്ക് ആറ് ദിവസമായി അവനെ കാണാനായിട്ട്, അർജുനെ മണ്ണിനടിയിലായിട്ട്. പക്ഷേ കർണാടക സർക്കാർ എന്താണ് ഒരു അനാസ്ഥ കാണിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയില്ലേ, എന്തിനും വലുത് നമ്മുടെ മനുഷ്യ ജീവനാണ്.
ഇപ്പം ആറ് ദിവസമൊക്കെ ആയിട്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു അനാസ്ഥയായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ പ്രതിഷേധവും സങ്കടവും കണ്ണീരും ഒക്കെ ഞങ്ങളുടെ ഓരോ വ്യക്തിയിലുണ്ട്.
അർജുനു വേണ്ടി തൃശൂർ കോർപ്പറേഷന് മുന്നിൽ ലോറി ഡ്രൈവർമാർ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. കഠിനമെങ്കിലും ഇന്നത്തെ പകൽ നല്ല വാർത്തകളുടേതാകണമേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെല്ലാവരും. വീഴ്ചകൾ, അലംഭാവം തുടങ്ങി വാക്കുകൾക്കപ്പുറത്ത് നല്ല വാർത്ത ഷിരൂരിൽ നിന്നും കേൾക്കാനാകട്ടെ. Reporter, Kozhikode.